എന്താ പരിപാടി?
ഞാൻ മിക്കവാറും ബി ജെ പിയിൽ ചേരാൻ സാധ്യതയുണ്ട്.
ചർച്ചകൾ തുടങ്ങിയോ?
ചർച്ചകൾ കഴിഞ്ഞിട്ടൊന്നുമില്ല, ചർച്ചകൾ തുടങ്ങാൻ പോകണമെന്നുള്ളൂ. ഞാൻ പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം ഞാൻ പ്രകടിപ്പിച്ചിട്ടുണ്ട്
ആരടുത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്?
സംസ്ഥാന പ്രസിഡന്റോടും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളോടും പറഞ്ഞിട്ടുണ്ട്.
എന്തെങ്കിലും ഓഫറുകൾ കിട്ടിയിട്ടുണ്ടോ?
ഒരു ഓഫറുമില്ല, ഒരു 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 കണ്ടീഷൻസും ഇല്ലാതെയാണ് ഞാൻ ബി ജെ പിയിൽ ചേരുന്നത്. ഈ ബി ജെ പിയുടെ ഒരു പ്രസക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയ പ്രതിസന്ധി നിറഞ്ഞൊരു കാലഘട്ടത്തിലൂടെ നീങ്ങുന്നതാണ്. കാരണം അതിർത്തി കടന്നുള്ള ഭീകരവാദം നമ്മുടെ രാജ്യത്തെ തളർത്തുകയാണ്. ഈ സമയത്താണ് നമ്മളെല്ലാം ഒരുമിച്ച് യുണൈറ്റഡായിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയുടെ കാര്യങ്ങൾക്ക് ശക്തി പകരാൻ നൽകേണ്ട ഒരു സമയമാണ്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
സംസ്ഥാന പ്രസിഡന്റിനോട് പറഞ്ഞ പ്രതികരണം എന്തായിരുന്നു?
സംസ്ഥാനം അങ്ങനെ എനിക്ക് ബി ജെ പി ചേരണം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവോട് സംസാരിച്ചിട്ടുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് ആ തീർച്ചയായും അനുകൂല നിലപാടാണ് അവരുടെ നേതൃത്വത്തിലുള്ളത്.
അനുകൂല നിലപാടാണോ? ഈ അമിത്ഷാ വരുമ്പോൾ, ഈ പതിമൂന്നാം തീയതി അമിത്ഷാ വരുന്നുണ്ട്, അന്ന് ചേരാനുള്ള സാധ്യതയുണ്ടോ?
ഞാൻ പതിമൂന്നാം തീയതി മിക്കവാറും മെമ്പർഷിപ്പ് എടുക്കാൻ സാധ്യതയുണ്ട്. പതിമൂന്നാം
അത് അമിത്ഷായുടെ കയ്യിൽ നിന്നാണോ?
മിക്കവാറും അമിത്ഷാ കയ്യിലായിരിക്കും.
ഓക്കെ. പിന്നെ ഇപ്പം ഈ ഇനി കോൺഗ്രസിലേക്ക് തിരിച്ചു പോകാന്നുള്ളതാണ് ആലോചിക്കുന്നില്ല.
ഇല്ലില്ല, കോൺഗ്രസ് ഒക്കെ അടഞ്ഞ അധ്യായമാണ് ഇനി കോൺഗ്രസ്.
അല്ല, നിങ്ങൾക്ക് യു ഡി എഫിലേക്ക് കയറണമെന്ന് ആഗ്രഹിച്ച ഒരാൾ പിന്നെ ബി ജെ പിയിലേക്കല്ലല്ലോ പോവുക, കോൺഗ്രസിലേക്കല്ല തിരിച്ചു പോവാ.
പക്ഷേ അത് അത് പക്ഷെ പ്രസക്തി നഷ്ടപ്പെടുന്നു കോൺഗ്രസിൻ്റെ. അതിൻ്റെ അല്ല, അതൊക്കെ ശരിയാണ്.
അല്ല, അപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞത്, എൻ കെ സുധീർ പറഞ്ഞത് യു ഡി എഫിലേക്ക് തിരിച്ചു പോകണമായിരുന്നു ആഗ്രഹം, അത് നടക്കാതായി ഇപ്പോ വിട്ടു.
പക്ഷേ ആ ആ വിട്ടു പിന്നെ ഒരിക്കലും ഒരു ഒരു ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
പക്ഷെ അങ്ങനെ വെച്ചെങ്കിൽ നേരെ കോൺഗ്രസിലല്ലേ ചേരുക, നേരെ ബി ജെ പിയിലല്ലേ പോയി ചേരുക.
കോൺഗ്രസിനൊക്കെ കോൺഗ്രസ്സൊക്കെ ശരിക്കും ഇപ്പോൾ ഒരു പിന്നെ അടഞ്ഞ അധ്യായം മാറിയാണ്. കാരണം ഒരു ഒരു വികസന പ്രവർത്തന കാര്യങ്ങൾ നേതൃത്വം നൽകാൻ അവർ കഴിയുന്നില്ല. ഈ സതീശൻ പറയും നൂറ് സീറ്റ് കിട്ടുമെന്ന് പറയുന്നുണ്ട്. എവിടെ നിന്ന് നൂറ് സീറ്റ് കിട്ടും? ഈ അൻവർ വിചാരിച്ചിരുന്നെങ്കിൽ ഈ നിലമ്പൂർ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിച്ചാന് അറുപത്തി അയ്യായിരത്തിലധികം വോട്ട് ഉള്ള ഒരു സ്ഥലത്ത്, ഇൻഷുറൻസ് ഒരു ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലമാണ് നിലമ്പൂർ. അവിടെ അവർ ജയിച്ച എത്ര വോട്ടിനാണ്? പത്ത് പതിനായിരം വോട്ടിനാണ് ജയിച്ചത്. അപ്പോൾ ഒരു അയ്യായിരം വോട്ട് അൻവർ മറിച്ചിരുന്നെങ്കിൽ അവിടെ എൽ ഡി എഫ് ജയിക്കുമായിരുന്നു.
അടുത്ത നിയമസഭാ സംവിധാനത്തിൽ സ്ഥാ- സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ടോ?
ഇല്ല, അതൊക്കെ അവരുടെ പാർട്ടി നേതൃത്വം തീരുമാനിക്കുന്നത് എനിക്കറിയില്ല.
അല്ല, താങ്കൾ ലോകസഭയിലേക്ക് മത്സരിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാളല്ലേ?
ഓ, അതൊന്നും പറയാൻ പറ്റില്ല. കാരണം ഞാൻ അച്ചടക്കമുള്ളൊരു ഒരു സാധാ പ്രവർത്തനം, അതാ ഞാൻ പറഞ്ഞില്ലേ, ഒരു കണ്ടീഷൻസും ഞാൻ വെച്ചിട്ടില്ല ബി ജെ പിക്ക്. സാധാ ഓർഡിനറി പ്രവർത്തകനായിട്ട് നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വെറും മെമ്പർഷിപ്പ് മാത്രം, ഒരു ഭാരവാഹിത്വം പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല.